അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ അടുത്ത അധ്യയന വർഷം ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ മാറിയ പുസ്തകങ്ങളെ ഒന്ന് കണ്ട് പരിചയപ്പെടുകയാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഈ വർഷം വളരെ മനോഹരമായ രീതിയിലാണ് അടുത്ത അധ്യയന വർഷം മുതൽ പഠിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. പുതിയ ഒരു വിഷയം അഥവാ തജ്വീദിന് പകരം ഖുർആനും തജ്വീദൊക്കെ പാടെ കൂട്ടിങ്ങാണ്ട് ഒന്നിച്ച് പഠിക്കുന്ന രീതിയിൽ തദ്രീബു തിലാവ എന്നൊരു വിഷയം തജ്വീദിന് പകരമായിട്ടുണ്ട്. മൂന്ന് നാല് ക്ലാസ്സുകളിലാണ് അതിപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ അഖ്ലാഖ് എന്ന വിഷയം രണ്ട് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടായിരുന്ന ഈ അഖ്ലാഖ് എന്ന വിഷയം അത് ദുറൂസുൽ ഇഹ്സാൻ എന്ന രീതിയിൽ എന്ന പേരിൽ അതും ഇപ്രാവശ്യത്തെ ഒരു പുതുമയാണ്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഇത് ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ പാർട്ട് വണ്ണാണ്. പിന്നെ വളരെ മനോഹരമായ പുസ്തകങ്ങളാണ് ഇപ്രാവശ്യമുള്ളത്. ഇതിൽ ഇരുപത് പാഠങ്ങളാണ് ഉള്ളത്. ഒരു പ്രാർത്ഥന കൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ ആദ്യം വരക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പെൻസിലൊക്കെ പിടിച്ച് കൈയൊക്കെ ശരിയാകാൻ വേണ്ടി. പിന്നെ അതേപോലെ അങ്ങനെ തുടങ്ങി കുറേ പാഠങ്ങളുണ്ട്. ഈ പ്രാവശ്യത്തെ ഏറ്റവും പ്രത്യേകതയാണ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തെങ്ങാണ്ടുള്ള അപ്പോൾ മറ്റേ പാട്ടുകളൊക്കെ ഓരോ പാഠങ്ങളിലുണ്ടാവും. അതൊക്കെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത ആ പാട്ടുകളൊക്കെ കേട്ട് കണ്ട് വളരെ നല്ല രീതിയിൽ പഠിക്കാം. ഇതാണ് തഫ്ഹീമു തിലാവ പാർട്ട് വണ്ണ്. ഇനി അതിൻ്റെ പാർട്ട് ടു, അതാണ് ഈ പുസ്തകം. ഇപ്രാവശ്യത്തെ എല്ലാ പുസ്തകവും വളരെ മനോഹരമായിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ പിന്നെ ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് പാഠങ്ങളൊക്കെ ഉണ്ട്. ഇത് അതിവിടെ ഒരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഒരു പദ്യമാണ് തുടങ്ങുന്നത്, പ്രാർത്ഥന തന്നെ. പിന്നെ അങ്ങനെ കുറേ പാഠങ്ങളുണ്ട്. അവിടെ ചിത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലും ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്താൽ ഖുർആനിലെ ആയത്തുകളാണ് അധികം കൂടുതലുള്ളത്. അതൊക്കെ കേട്ട് മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിക്കാം. അവസാനം സൂറത്തുൽ ഫാത്തിഹ കൂടി പഠിക്കുന്നുണ്ട് ലാസ്റ്റ്. ഇനി ദുറൂസ് അറബി മലയാളം. ഇത് നോക്കൂ, പതിനഞ്ച് പാഠങ്ങളാണുള്ളത്. ഫസ്റ്റ് തന്നെ ഒരു പാട്ട് കൊണ്ടാണ് തുടങ്ങണത്. പിന്നെ അതേപോലെ ചിത്രങ്ങൾ വെച്ച് അറബി മലയാളം പല വാക്കുകളൊക്കെ ഉഷാറായിട്ട് നല്ല രീതിയിൽ പഠിക്കാം. മലയാള അക്ഷരങ്ങൾ കൂടി അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ വേണ്ടി എളുപ്പമാകും.
ഇനി രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹാണ്. ഫിഖ്ഹിൽ പതിനൊന്ന് പാഠങ്ങളാണുള്ളത്. പിന്നെ ഇസ്ലാം കാര്യങ്ങൾ കൊണ്ടങ്ങനെ തുടങ്ങി. ഇവിടെ ഇതിലൊക്കെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വുളു നിസ്കാരങ്ങളൊക്കെ പഠിക്കുമ്പോൾ അതിൻ്റെ ചിത്ര സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കി, അതേപോലെ വീഡിയോ ഒക്കെ കണ്ട് മനസ്സിലാക്കി ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്താൽ ഓരോ പാഠങ്ങളിലുള്ള ചിത്രങ്ങൾ, അതേപോലെ തന്നെ അതേപോലെ തന്നെ പാട്ട്, സൂറ സൂറത്തുകൾ അല്ലെങ്കിൽ ഓത്ത്, ഇതൊക്കെ കേട്ടും കണ്ടൊക്കെ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ പഠിച്ചെടുക്കാം വിധത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അഖീദയാണ് രണ്ടാം ക്ലാസ്സിലെ അഖീദയാണിത്. പത്ത് പാഠങ്ങളാണുള്ളത്. എല്ലാം കളറ് കളറാണ്, ഫുള്ള് കളർ പുസ്തകങ്ങളാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല. പിന്നെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു സ്കൂളിലെ പുസ്തകങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു കെ ജി ആ ലെവലിലൊക്കെ ഉള്ള അറബിക് ബുക്കുകളൊക്കെ തോന്നുന്ന ആ രീതിയിൽ നല്ല കളർഫുള്ളായിട്ട് ചിത്രങ്ങളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടാണ്. പിന്നെ ഇത് ദുറൂസുൽ ഇഹ്സാനാണ്, അഥവാ അഖ്ലാഖിന് പകരമായിട്ടുള്ളത്. പത്ത് പാഠങ്ങളാണുള്ളത്. ഇത് അവിടെയൊക്കെ ക്യു ആർ കോഡ് ഉണ്ട്. അത് സ്കാൻ ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പാട്ടോ ബൈത്തോ ചിലപ്പോൾ വീഡിയോ ആയിരിക്കും, വീഡിയോ ഒക്കെ കണ്ട് കേട്ട് വളരെ മനോഹരമായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ്. നല്ല ചിത്രങ്ങൾ എ ഐ ഒക്കെ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത നല്ല ചിത്രങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ലിസാനുൽ ഖുർആനാണ് രണ്ടാം ക്ലാസ്സിലെ. ലിസാനുൽ ഖുർആൻ ദുആ കൊണ്ടാണ് തുടങ്ങുന്നത്. നല്ല അടിപൊളി പിക്ചറുണ്ട്. പിന്നെ ചിത്രങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ പഠിക്കാം.
وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد
ഇത് മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹാണ്. ഒക്കെ കളറാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ക്ലാസ്സിലും നാലാം ക്ലാസ് വരെയുള്ള എല്ലാ പുസ്തകങ്ങളും കളറാണ്. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് പതിനാറ് പാഠങ്ങളുണ്ട്. നിസ്കാരമാണ് തുടക്കമുള്ള പാഠം, ഫസ്റ്റത്തെ പാഠം. പിന്നെ നിസ്കാരത്തിൻ്റെ ഷർത്ത് അങ്ങനെ കുറേ തുടങ്ങി. ഇത് അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിത്രങ്ങളുണ്ട്. വുളു എടുക്കുന്നത്, അതേപോലെ നിസ്കാരം, തയമ്മുമ്, അങ്ങനെ എല്ലാത്തിൻ്റെയും ചിത്രങ്ങൾ സഹിതം. പിന്നെ ദിക്റുകളൊക്കെ കേട്ട് പഠിക്കാൻ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ദിക്റുകളൊക്കെ കേട്ട് പഠിക്കാം.
ബാങ്ക് ഇഖാമത്ത് ഇതൊക്കെ കേട്ട് പഠിക്കാവുന്ന രീതിയിൽ ചിത്രങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്നാം ക്ലാസ്സിലെ അഖീദയാണിത്. അഖീദ അഖീദയിൽ പത്ത് പാഠങ്ങളാണുള്ളത്. ഈമാൻ കാര്യങ്ങൾ കൊണ്ടാണ് തുടങ്ങുന്നത്. അതാ അതിൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാം. ക്യു ആർ കോഡ് അവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ പോയി പത്ത് പാഠങ്ങളാണ് ടോട്ടലുള്ളത്. മൂന്നാം ക്ലാസ്സിലെ അഖീദ. ദുറൂസുൽ ഇഹ്സാൻ, അഖ്ലാഖായിരുന്നു ഇതുവരെ, അതിന് പകരമായിട്ട് ദുറൂസുൽ ഇഹ്സാൻ എന്ന പേരിലാണ് പുതിയ പുസ്തകം. പത്ത് പാഠങ്ങളാണുള്ളത്. ബന്ധുക്കളെ എനിക്കിഷ്ടമാണ് അങ്ങനെ തുടങ്ങി കുറേ പാഠങ്ങളുണ്ട്. പത്ത് പാഠങ്ങളാണ് ആകെയുള്ളത്. ഒക്കെ കളറാണ്, കളറായിട്ട് നല്ല പഠിച്ചെടുക്കാനൊക്കെ രീതിയിൽ ഇതിലും ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്ത് ആ പാട്ടൊക്കെ നമുക്ക് കേട്ട് പഠിക്കാം. പിന്നെ താരീഖ്, മൂന്നാം ക്ലാസ്സിലെ താരീഖാണിത്. താരീഖിൽ പതിനാല് പാഠങ്ങളാണുള്ളത്. അതാ അവിടെ ഒരു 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 റസൂലിനെ കുറിച്ചും കണ്ടുള്ള ഒരു പാട്ട് കൊണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ മക്കയെക്കുറിച്ച് താരീഖിലും ചില സംഭവങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പിന്നെ അതിൻ്റെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. നോക്കൂ, അത് ഹജറുൽ അസ്വദ്, ഹിറാ ഗുഹൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ ഉണ്ട് വഹിയുമായി ബന്ധപ്പെട്ട പാഠത്തിലൊക്കെ. ഇത് മൂന്നാം ക്ലാസ്സിലെ ലിസാനാണ്. ലിസാനിലെ പത്ത് പാഠങ്ങളാണുള്ളത്. ചിത്രസഹിതം ദുആ കൊണ്ട് തുടങ്ങി ചിത്രങ്ങളൊക്കെ നോക്കി പിന്നെ ലിസാന് ഗ്രാമറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട് മൂന്നാം ക്ലാസ്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് നോക്കൂ, ഈ പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളൊരു മാതൃകയും കൊടുത്തിട്ടുണ്ട്. അത് പല പുസ്തകങ്ങളിലും അങ്ങനെയുണ്ട്, പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളെ മാതൃക. പത്ത് പാഠങ്ങളാണ് ഇതിലുള്ളത്. മൂന്നാം ക്ലാസ്സിലെ ലിസാനാണിത്. ഇനി മൂന്നാം ക്ലാസ്സിലെ തദ്രീബ് തിലാവ പുതിയ ഒരു പുസ്തകമാണ്. അഥവാ തജ്വീദിന് പകരം തദ്രീബ് തിലാവ, ഖുർആനും തജ്വീദും കൂടി നമ്മൾ കൂട്ടി യോജിപ്പിച്ചെങ്ങാണ്ട് പഠിക്കുന്നൊരു പുസ്തകമാണ്. പതിമൂന്ന് പാഠങ്ങളാണുള്ളത്. മൂന്നിലും നാലിലുമാണ് ഈ തദ്രീബ് തിലാവ ഉള്ളത്. പുതിയ ഒരു രീതിയാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് തജ്വീദും ഖുർആനും കൂടി സംയോജിപ്പിച്ച് പഠിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കും. മഖ്റജുകളെ ചിത്രങ്ങൾ ഇതിവിടെ ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്ത് സൂറത്തുകളൊക്കെ നല്ല രീതിയിൽ കേട്ട് പഠിക്കാം. പിന്നെ മഖ്റജുകളൊക്കെ ചിത്രങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൂറത്തിൻ്റെയും ക്യു ആർ കോഡുണ്ട്. നല്ല രീതിയിൽ കേട്ട് കണ്ടു പഠിക്കാം. പിന്നെ അതുപോലെ തന്നെ ഹിഫ്ലിൻ്റെയും ക്യു ആർ കോഡൊക്കെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പുതിയൊരനുഭവമായിരിക്കും തദ്രീബ് തിലാവ നമ്മൾ പഠിക്കുമ്പോൾ.
ഇനി നാലാം ക്ലാസ്സിലെ ഫിഖ്ഹാണിത്. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് പിന്നെ പതിനേഴ് പാഠങ്ങളാണുള്ളത്. ഒരുവിധം പഴയ പാഠങ്ങൾ തന്നെ നിലനിർത്തിയിട്ടുണ്ട്, പക്ഷേ അതൊരു പുതിയ രൂപത്തിലാണെന്ന് മാത്രം. ചിത്രസഹിതം നല്ല കളറിൽ വളരെ മനോഹരമായിട്ടാണ് ഈ പ്രാവശ്യത്തെ പുസ്തകങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് അഖീദ, നാലാം ക്ലാസ്സിലെ അഖീദ. പുതിയ ലോഗോ, എസ് കെ എം വിയുടെ പുതിയ ലോഗോ ഒക്കെ വെച്ച് കണ്ട് പത്ത് പാഠങ്ങളാണ് അഖീദയിലുള്ളത്. ഇത് അവിടെയൊക്കെ ക്യു ആർ കോഡുണ്ട്. സിഫത്തുകളൊക്കെ വേറെ രീതിയിലാണ് ഇപ്രാവശ്യം പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ വാജിബ് മുസ്തഹിലായ സിഫത്തുകളൊക്കെ വേറെ രീതിയിലാണ് പഠിക്കുന്നത്. ഇനി ദുറൂസുൽ ഇഹ്സാൻ, നേരത്തെ പറഞ്ഞ പോലെ അഖ്ലാഖിന് പകരമായിട്ടുള്ള പുസ്തകം ദുറൂസുൽ ഇഹ്സാൻ. പത്ത് പാഠങ്ങളാണ് നാലാം ക്ലാസ്സിൽ ദുറൂസുൽ ഇഹ്സാനിൽ. ആദ്യം തന്നെ ഒരു പാട്ടാണ്, അതിൻ്റെ ക്യു ആർ കോഡ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിത്രങ്ങളും അതുപോലെ തന്നെ വളരെ കളറായി നല്ല രീതിയിൽ വളരെ ഉഷാറായിട്ട് എല്ലാ പുസ്തകങ്ങളും ഹദീസുകൾ ആയത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ക്യു ആർ കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കേട്ടുങ്ങാണ്ട് മഖ്റജൊന്നും തെറ്റാതെ നല്ല രീതിയിൽ പഠിക്കാതെ. താരീഖ് നാലാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലെ താരീഖ് പതിമൂന്ന് പാഠങ്ങളാണുള്ളത്. പതിമൂന്ന് പാഠങ്ങൾ ദഅവത്ത് കൊണ്ട് ദഅവത്തിൻ്റെ ആരംഭം കൊണ്ടാണ് തുടങ്ങുന്നത്. ഇവിടെയും ചില ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഹെഡിങ്ങിൽ. ഇസ്രാ മിറാജുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങളൊക്കെ ഉണ്ട്. മസ്ജിദുൽ അക്സൻ്റെ ചിത്രമാണത്. അതാ സൗർ ഗുഹൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. ത്വലഅൽ ബദ്റു അലൈന പദ്യത്തിൻ്റെ ക്യു ആർ കോഡൊക്കെ അവിടെ ഉണ്ട്. ഇനി ലിസാനുൽ ഖുർആനാണ്, നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ. പിന്നെ ഒമ്പത് പത്ത് പാഠങ്ങളുണ്ട്. പത്താമത്തത് ചോദ്യോത്തരത്തിൻ്റെ മാതൃകയാണ്. ദുആ കൊണ്ട് തുടങ്ങുന്നു. ചിത്രങ്ങളും നല്ല ചിത്രങ്ങളൊക്കെ കളർ രീതിയിലൊക്കെ ഉൾപ്പെടുത്തിയത് എ ഐ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്. എന്താ വളരെ മനോഹരമായ ചിത്രങ്ങളൊക്കെ കൊടുത്ത് ആരെയും കുട്ടികളൊക്കെ ആകർഷിക്കുന്ന രീതിയിലുള്ള നല്ല ഉഷാറ് ചിത്രങ്ങൾ. ഇത് ലാസ്റ്റ് ഒരു ചോദ്യത്തിൻ്റെ പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യത്തിൻ്റെ മാതൃകയൊക്കെ കൊടുത്തിട്ടുണ്ട്. തദ്രീബാത്തൊക്കെ അത്യാവശ്യം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തദ്രീബ് തിലാവ, തജ്വീദിന് പകരമുള്ള പുസ്തകം നാലാം ക്ലാസ്സിലുണ്ട്. പിന്നെ ഇവിടെയും പതിനാല് പാഠങ്ങളാണുള്ളത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സൂറത്തുകൾ അതിൻ്റെ ക്യു ആർ കോഡുകൾ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കേട്ട് പഠിക്കുക. പിന്നെ നിയമങ്ങളൊക്കെ നമുക്ക് ഇതിലൊക്കെ കണ്ടെത്തിങ്ങാണ്ട് വളരെ നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കുക. ഇത് സാക്കിനായ നൂനിൻ്റെയും മീമിൻ്റെയും വിധികളൊക്കെ ഉണ്ടല്ലോ, മൂന്നിലും നാലിലും നമ്മൾ പഠിക്കുന്നുണ്ട്. തഫ്ഹീമ തർക്കീക്ക്. അപ്പോൾ അതൊക്കെ ക്യു ആർ കോഡ് വെച്ചാവുമ്പോൾ നമ്മൾ ആ ഓൾറെഡി കേട്ടുങ്ങാണ്ട് നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്ത് വളരെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ലാസ്റ്റ് നോക്കൂ, നാലാം ക്ലാസ്സിൽ ആ ഈ വർഷത്തിൽ ആ വർഷത്തിൽ പഠിക്കേണ്ട ഹിഫ്ലുകളെ ക്യു ആർ കോഡൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കേട്ട് വളരെ മനോഹരമായിട്ട് പഠിക്കുക. ഇൻഷാ അല്ലാ പുതിയ പാഠപുസ്തകങ്ങളിൽ പുതിയ പഠന രീതികളിൽ Razi Visions എന്ന നമ്മുടെ ചാനലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കണൊന്ന് ഓണാക്കി വെച്ചാൽ നമ്മൾ ഓരോ സമയങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓരോ പാഠവുമായി ബന്ധപ്പെട്ടുള്ള തദ്രീബാത്ത്, മറ്റു വർക്കുകൾ, ഓരോ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകൾ എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.